കാരണം അത്രമാത്രം അവരെന്നെ ഇതിന് ശേഷം, ബിഗ് ബോസിന് ശേഷം.
ബിഗ് ബോസിലെ പ്രണയ ജോഡികളായിരുന്നു അനീഷും അനുമോളും. അനീഷ് അനുമോളോട് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞതൊക്കെ വലിയ രീതിയിൽ ചർച്ചയായതും പിന്നീട് അത് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ബിഗ് ബോസിന് ശേഷം അനുമോളുടെയും അനീഷിൻ്റെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയാനും സാധിക്കുന്നുണ്ട്. ഇവരുടെ ഫാൻ പേജുകൾ വഴി ഈ വാർത്തകളെല്ലാം പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇവർ ഒരുമിച്ചുള്ള ഒരു ഫോട്ടോയോ വീഡിയോ ഒന്നും തന്നെ പുറത്ത് വന്നിട്ടില്ലായിരുന്നു. അത് പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിലുള്ള നിരാശ തന്നെ ഉണ്ടാക്കി എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ അനുമോളോട് മിക്ക ഫംഗ്ഷനിലും വരുമ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നത് അനീഷിനെ വിളിച്ചോ, അനീഷിനെ കണ്ടോ എന്നൊക്കെയാണ്. തിരിച്ച് അതുപോലെ തന്നെയാണ് അനീഷിനോടും അനുമോളെ വിളിച്ചോ, അനുമോളെ കണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് നിരവധി വരുന്നത്. ഇപ്പോഴിതാ ഇരുവരും ഒരുമിച്ചെത്തിയ ഫോട്ടോയും വീഡിയോസുമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇപ്പോഴിതാ സ്റ്റാർ സിംഗറിൻ്റെ റീലോഡഡ് പരിപാടിയിലെത്തിയ അനുമോളുടെയും അനീഷിൻ്റെ വീഡിയോയും ഫോട്ടോസും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇവരോടൊപ്പം ഷാനവാസും നെവിനും അക്ബറും നൂറയും ഒക്കെ ഉണ്ട്. ഈ വീഡിയോ പുറത്തു വന്നതോടെ അനീഷിൻ്റെയും അനുമോളുടെയും പ്രേക്ഷകർ ഒന്നടങ്കം സന്തോഷത്തിലുമാണ്. നിങ്ങൾക്കാരെയാണ് ഇഷ്ടം, അനുമോളോ അനീഷോ? കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.